ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ നിയമ ഭേദഗതി വേണമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. കേരള കോൺഗ്രസ് എം പത്തനംതിട്ട ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പത്തനംതിട്ട ജില്ലയിലടക്കം ജനവാസ മേഖലകളിൽ മനുഷ്യജീവിതം അസാധ്യമാക്കുന്ന തരത്തിൽ വന്യജീവി ആക്രമണം പെരുകിവരുന്ന അവസ്ഥയാണുള്ളത്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ വന്യമൃഗങ്ങൾക്ക് എവിടെയാണ് സംരക്ഷണം നൽകേണ്ടതെന്ന് കൃത്യമായി നിർവഹിച്ചിട്ടില്ല. വന്യമൃഗങ്ങൾക്ക് സുരക്ഷയും മനുഷ്യർക്ക് സംരക്ഷണവും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയാൽ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അധികാരം പോലീസിന് നൽകുന്ന സംസ്ഥാന നിയമ ഭേദഗതി സാധ്യമാകുമോ എന്നും പരിശോധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജോസ് കെ മാണി പറഞ്ഞു. കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി വിഭാഗം ജില്ലാ പ്രസിഡന്റ് ചെറിയാൻ പോളച്ചിറക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എംഎൽഎമാരായ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ, അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ, സംസ്ഥാന സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി ഡോക്ടർ സ്റ്റീഫൻ ജോർജ്, T O. Abraham, Saji Alex, Abraham വാഴയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.